ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. നിറങ്ങളുടെ ഉത്സവമായ ഹോളി ഇന്ന് ആഘോഷിക്കുന്നു. സാങ്കേതിക ശാസ്ത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും പുതിയ തലങ്ങളിലൂടെ ലോകം കടന്നുപോവുകയാണെന്ന് കേന്ദ്രമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതിയുടെ സമ്മതപത്രത്തിലെ സറണ്ടർ വ്യവസ്ഥയിൽ മാറ്റം വരുത്തിയതായി മന്ത്രി കെ രാജൻ. വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി വ്യാപനം തടയാൻ എക്സൈസ് ആരംഭിച്ച ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് ക്യാമ്പയിൻ ഒരാഴ്ച കൂടി നീട്ടി. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് എലിമിനേറ്ററിൽ മുംബൈ ഇന്ത്യൻസിന് ജയം. വാർത്തകൾ വിശദമായി. നിറങ്ങളുടെ ഉത്സവമായ ഹോളി ഇന്ന് ആഘോഷിക്കുന്നു. കേരളത്തിൽ ഗുജറാത്തി സമൂഹവും ഉത്തരേന്ത്യൻ സമൂഹവും ഹോളി ആഘോഷങ്ങളിൽ പങ്കുചേരും. രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ജനങ്ങൾക്ക് ഹോളി ആശംസകൾ നേർന്നു. ഹോളി ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും ചൈതന്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതായി രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. പുതിയ തുടക്കങ്ങളെയാണ് ഹോളി പ്രതിനിധീകരിക്കുന്നതെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. സന്തോഷവും ആനന്ദവും നിറഞ്ഞ ഹോളി എല്ലാവരുടെയും ജീവിതത്തിൽ പുതിയ ഊർജ്ജം നിറയ്ക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാമൂഹ്യമാധ്യമ പോസ്റ്റിൽ ആശംസിച്ചു. ഹോളി ആഘോഷമാണെങ്കിലും നാളത്തെ സിബിഎസ്ഇ 12-ാം ക്ലാസ് പരീക്ഷയിൽ മാറ്റമില്ലെന്ന് അധികൃതർ അറിയിച്ചു. സാങ്കേതിക ശാസ്ത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും പുതിയ തലങ്ങളിലൂടെ ലോകം കടന്നുപോവുകയാണെന്ന് കേന്ദ്രമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ അഭിപ്രായപ്പെട്ടു. സാമ്പത്തിക രാഷ്ട്രീയ മേഖലകളിലെ മാറ്റങ്ങളുടെ തുടർച്ചയാണ് ഇതെന്ന് അദ്ദേഹം പറഞ്ഞു. ലോക ദൃശ്യ ശ്രാവ്യ വിനോദ ഉച്ചകോടി വേവ്സിന്റെ ഭാഗമായി ന്യൂഡൽഹിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാരമ്പര്യവും സാങ്കേതികതയും കൂട്ടിച്ചേർത്ത ആഗോള കഥാ അവതരണത്തിന്റെ ഉള്ളടക്ക വിപ്ലവത്തിൽ ഇന്ത്യയുടെ നേട്ടം അദ്ദേഹം എടുത്തുപറഞ്ഞു. ജീവിതത്തിലെ വിവിധ മേഖലകളിലെ പുതുതലമുറയ്ക്ക് മൂല്യവത്തായ പുതിയ വേദിയൊരുക്കുന്നതാണ് വേവ്സിന്റെ അടിസ്ഥാന ലക്ഷ്യമെന്ന് ചടങ്ങിൽ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. മാധ്യമ വിനോദ മേഖലകളിൽ ആഗോള വേദിയായി മാറാൻ വേവ്സിന് കഴിയുമെന്ന് കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ എൽ മുരുകനും അഭിപ്രായപ്പെട്ടു. മെയ് മാസത്തിൽ മുംബൈയിലാണ് വേവ്സ് ഉച്ചകോടി സംഘടിപ്പിച്ചിരിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതിയുടെ സമ്മതപത്രത്തിൽ ദുരന്തബാധിത മേഖലയിലെ ഭൂമിയും വീടും സ്ഥാപനങ്ങളും മറ്റ് ചമയങ്ങളും സറണ്ടർ ചെയ്യണമെന്ന വ്യവസ്ഥയിൽ മാറ്റം വരുത്തിയതായി മന്ത്രി കെ രാജൻ അറിയിച്ചു. വീട് മാത്രം സറണ്ടർ ചെയ്താൽ മതിയെന്ന് സമ്മതപത്രത്തിലും അനുബന്ധ ഫോമുകളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കളക്ടറേറ്റിൽ പുനരധിവാസ പദ്ധതികളുടെ അവലോകന യോഗത്തിൽ പങ്കെടുത്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉരുൾപൊട്ടൽ ദുരന്തബാധിത ഗുണഭോക്താക്കളെ തിരിച്ചറിയാനും ഗവൺമെന്റ് സേവനങ്ങൾ ട്രാക്ക് ചെയ്യാനും സഹായിക്കുന്ന സ്മാർട്ട് കാർഡ് മന്ത്രി ദുരിതബാധിതർക്ക് വിതരണം ചെയ്തു. ഭിന്നശേഷിക്കാർക്കായി സ്വയം സഹായ സംഘങ്ങളുടെ ശൃംഖല വികസിപ്പിക്കാൻ ഭിന്നശേഷി വികസന കോർപ്പറേഷന്റെ ശ്രമം അവസാനഘട്ടത്തിലാണെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കുടുംബശ്രീ മാതൃകയിലായിരിക്കും പദ്ധതിയുടെ ആവിഷ്കരണം. ഓരോ ഭിന്നശേഷിക്കാർക്കും ഇണങ്ങുന്ന പിന്തുണ ഉറപ്പാക്കാനാണ് സാമൂഹ്യനീതി വകുപ്പ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി കോഴിക്കോട്ട് പറഞ്ഞു. ഭിന്നശേഷിക്കാർക്ക് സഹായ ഉപകരണ വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. അൾട്രാവയലറ്റ് വികിരണം ഉയർന്ന തോതിൽ രേഖപ്പെടുത്തിയതിനെ തുടർന്ന് പാലക്കാട് ജില്ലയിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം നൽകി. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പ്രതിനിധി ഫൈസൽ അലിമുത്ത്.
ജില്ലയിൽ കഴിഞ്ഞ ദിവസം 11 എന്ന സൂചികയിലാണ് അൾട്രാവയലറ്റ് വികിരണ തോത് രേഖപ്പെടുത്തിയത്. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നതിനാലാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പകൽ 10 മണി മുതൽ 3 മണി വരെ ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തുന്ന സമയങ്ങളിൽ കൂടുതൽ നേരം ശരീരത്തിൽ സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കുന്നത് ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം. രോഗികളും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെയിലത്ത് ഇറങ്ങുന്നവർ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു.
പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി വ്യാപനം തടയാൻ എക്സൈസ് ആരംഭിച്ച ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് ക്യാമ്പയിൻ ഒരാഴ്ച കൂടി നീട്ടി. മുൻപ് ലഹരിക്കേസുകളിൽ ഉൾപ്പെട്ട പ്രതികളെ നിരീക്ഷിക്കാനും തുടർച്ചയായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെ കരുതൽ തടങ്കലിലാക്കാനും ലക്ഷ്യമിട്ടാണ് ക്യാമ്പയിൻ. റെയിൽവേ സ്റ്റേഷനുകളിലും അന്തർ സംസ്ഥാന ടൂറിസ്റ്റ് ബസ്സുകളിലും പരിശോധന വരും ദിവസങ്ങളിലും തുടരും. കൊച്ചിയിലെ വൈപ്പിൻകരയിലേക്ക് കൂടുതൽ ബസ്സുകൾ ഏർപ്പെടുത്തുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം ഫ്ളാഗ് ഓഫ് ചെയ്യുകയായിരുന്നു മന്ത്രി. 10 KSRTC ബസ്സുകളും 4 സ്വകാര്യ ബസ്സുകളും വൈപ്പിനിൽ നിന്ന് സർവീസ് നടത്തും. കോഴിക്കോട് കോർപ്പറേഷനിലെ Chevarambalam health and wellness centre രാവിലെ പ്രവർത്തനമാരംഭിക്കും. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. വന്യമൃഗശല്യം നിയന്ത്രിക്കുന്നതിന് കൃഷിവകുപ്പ് വനംവകുപ്പുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് മന്ത്രി പി പ്രസാദ് അറിയിച്ചു. കൃഷിവകുപ്പ് കോഴിക്കോട് ജില്ലയിലെ ചെക്യാട്, നാദാപുരം പഞ്ചായത്തുകളിൽ നടപ്പാക്കുന്ന കേരഗ്രാമം പദ്ധതിയും സോയിൽ ഹെൽത്ത് കാർഡ് വിതരണവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് എലിമിനേറ്ററിൽ മുംബൈ ഇന്ത്യൻസിന് വിജയം. മുംബൈയിലെ ബ്രാബൺ സ്റ്റേഡിയത്തിൽ ഗുജറാത്ത് ജയന്റ്സിനെ 47 റൺസിന് പരാജയപ്പെടുത്തിയാണ് മുംബൈ ഇന്ത്യൻസ് ഫൈനലിൽ പ്രവേശിച്ചത്. നാളെ ഫൈനലിൽ ഡൽഹി ക്യാപിറ്റൽസിനെ മുംബൈ ഇന്ത്യൻസ് നേരിടും. മുംബൈ ബ്രാബോൺ സ്റ്റേഡിയത്തിൽ രാത്രി 8-നാണ് മത്സരം. ആദിവാസി വിഭാഗത്തിലെ സഹോദരങ്ങളായ 3 കുട്ടികൾ സുരക്ഷിതമല്ലാത്ത നിലയിൽ വനമേഖലയോട് ചേർന്ന പുഴയോരത്തെ ഏറുമാടത്തിൽ കഴിയുന്നതായി ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ഇടുക്കി മാങ്കുളം ആനക്കുളത്തിന് സമീപം വല്യപാറക്കുടിയിലാണ് സംഭവം. മാങ്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥരാണ് കുട്ടികളെ കണ്ടെത്തിയത്. ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണയുടെ റിപ്പോർട്ട്.
ആരോഗ്യവകുപ്പ് ജീവനക്കാരെത്തിയ സമയത്ത് 11 വയസ്സുള്ള പെൺകുട്ടിയും 7ഉം 6ഉം വയസ്സ് പ്രായമുള്ള 2 ആൺകുട്ടികളും മാത്രമായിരുന്നു ഇവർ താമസിക്കുന്ന ഏറുമാടത്തിലുണ്ടായിരുന്നത്. പിതാവിനൊപ്പമാണ് ഏറുമാടത്തിൽ കഴിഞ്ഞു വരുന്നതെന്നും പകൽ സമയം പിതാവ് വനത്തിൽ പോകുകയാണ് ചെയ്യുന്നതെന്നും കുട്ടികൾ പറഞ്ഞു. രാപകൽ വ്യത്യാസമില്ലാതെ കാട്ടാനയുടെ സാന്നിധ്യമുള്ള ഈ പ്രദേശത്ത് പകൽ സമയങ്ങളിൽ കുട്ടികൾ തനിച്ചാണ് കഴിയുന്നത്. സ്കൂളിൽ പോകുന്നില്ലെന്ന് കുട്ടികൾ പറഞ്ഞു. അരിയും ചോറും ഇവരുടെ പക്കൽ ഉണ്ടായിരുന്നെങ്കിലും മറ്റു ഭക്ഷ്യവസ്തുക്കൾ കുട്ടികൾക്ക് എത്തിച്ചു നൽകി. കുട്ടികളുടെ സുരക്ഷിതത്വവും വിദ്യാഭ്യാസവും ഉറപ്പുവരുത്തുന്നതിനായി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് വിവരം കൈമാറിയെന്ന് മാങ്കുളം CHSC അധികൃതർ അറിയിച്ചു.
അന്തരിച്ച ദളിത് ചിന്തകനും എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ കെ കെ കൊച്ചിന്റെ സംസ്കാരം ഉച്ചയ്ക്ക് കോട്ടയം കടുത്തുരുത്തിയിലെ വീട്ടുവളപ്പിൽ നടത്തും. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെയായിരുന്നു അർബുദബാധിതനായ കെ കെ കൊച്ചിന്റെ അന്ത്യം. ശബരിമല സന്നിധാനത്ത് മേൽപ്പാലം ഒഴിവാക്കുന്ന പുതിയ ദർശന രീതിയുടെ ട്രയൽ റൺ ഇന്ന്. മീനമാസ പൂജയ്ക്കായി വൈകിട്ട് 5-നാണ് നട തുറക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
നട തുറക്കുന്ന ഇന്ന് പൂജകളൊന്നും തന്നെ ഉണ്ടാവില്ല. മീനം ഒന്നായ നാളെ രാവിലെ 5-ന് നട തുറക്കും. നടയടയ്ക്കുന്ന 19 വരെ എല്ലാ ദിവസവും ഉദയാസ്തമയ പൂജ, പടിപൂജ, പുഷ്പാഭിഷേകം തുടങ്ങിയ വിശേഷാൽ പൂജകളടക്കം എല്ലാ പൂജകളും നടക്കും. 18-ാം പടി ചവിട്ടിയെത്തുന്ന തീർത്ഥാടകർക്ക് മേൽപ്പാലം ഒഴിവാക്കി നേരിട്ട് ദർശനം നടത്താൻ സാധിക്കും വിധത്തിലുള്ള പുതിയ ദർശന രീതി പരീക്ഷണാടിസ്ഥാനത്തിൽ ഇന്നു മുതൽ നടപ്പിലാക്കും. കൊടിമരത്തിന്റെ ഇരുവശവും വഴി രണ്ടു വരികളിലായി ഭക്തരെ കടത്തിവിട്ട് ബലിക്കൽപുര വഴി ശ്രീകോവിലിന് മുന്നിലേക്ക് പ്രവേശിക്കും വിധമാണ് പുതിയ ദർശന വഴി.
തകഴി സംസ്കാര സമിതിയുടെ തകഴി സാഹിത്യ പുരസ്കാരം എഴുത്തുകാരി കെ പി സുധീരയ്ക്ക്. തകഴിയുടെ ജന്മദിനമായ ഏപ്രിൽ 17-ന് ശങ്കരമംഗലം വീട്ടിൽ പുരസ്കാരം സമ്മാനിക്കും. വയനാടിന്റെ ദേശീയ ഉത്സവമായ വള്ളിയൂർക്കാവ് മഹോത്സവത്തിന് ഇന്ന് തുടക്കമാകും. ഉത്സവം മാർച്ച് 28-ന് സമാപിക്കും. വയനാട്ടിലെ ആദിവാസി സമൂഹത്തിന്റെ വലിയ ഒത്തുചേരൽ കൂടിയാണ് ഈ ഉത്സവം. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പ്രതിനിധി അരുൺ വിൻസെന്റ്.
എല്ലാ വർഷവും മീനം 1 മുതൽ 14 വരെയാണ് വള്ളൂർക്കാവിൽ ആറാട്ട് മഹോത്സവം നടക്കുക. ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണിത്. മറ്റുത്സവങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമായി ഗോത്രജനതയുടെ പങ്കാളിത്തമാണ് വള്ളിയൂർക്കാവ് ആറാട്ട് മഹോത്സവത്തെ വേറിട്ടതാക്കുന്നത്. ഉത്സവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗോത്രവിഭാഗത്തിന് പ്രത്യേക അവകാശവുമുണ്ട്. ആറാട്ട് മഹോത്സവത്തിന് മുന്നോടിയായി ഇന്ന് വൈകിട്ട് എടവക പാണ്ടിക്കടവ് പള്ളിയറ ഭഗവതി ക്ഷേത്രം നിന്നുള്ള വാളെഴുന്നള്ളത്തും നടക്കും. താഴേക്കാവിലെ മണിപ്പുറ്റിൽ സൂക്ഷിക്കുന്ന വാൾ ഉത്സവം കഴിഞ്ഞ ശേഷം മാത്രമേ തിരികെ എഴുന്നള്ളിക്കൂ. ഉത്സവം തുടങ്ങി ഏഴാം നാളാണ് വള്ളിയൂർക്കാവ് ആറാട്ട് മഹോത്സവത്തിന് കൊടിയേറുക.
കാസർകോട്ട് സമം സാംസ്കാരികോത്സവത്തിന് ഇന്ന് തുടക്കമാകും. സാംസ്കാരിക സമ്മേളനം നടി ഗായത്രി വർഷ ഉദ്ഘാടനം ചെയ്യും. ഞായറാഴ്ച വരെയാണ് സാംസ്കാരികോത്സവം സംഘടിപ്പിക്കുന്നത്. കോഴിക്കോട് ബാലുശ്ശേരിയിൽ ഇന്നലെ രാത്രി ഹോം അപ്ലയൻസ് സ്ഥാപനം പൂർണ്ണമായി കത്തിനശിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടം കണക്കാക്കുന്നു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. 10 പേരിൽ കുറവ് ജീവനക്കാർ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തി രൂപീകരിക്കുന്ന ലോക്കൽ കമ്മിറ്റികൾ നിയമാനുസൃതമായും കാര്യക്ഷമമായും പ്രവർത്തിക്കുന്നുണ്ടെന്ന് ജില്ലാ കളക്ടർമാർ ഉറപ്പാക്കണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി ആവശ്യപ്പെട്ടു. കോഴിക്കോട് ജില്ലാതല സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ. പ്രധാന വാർത്തകൾ.
വീണ്ടും. നിറങ്ങളുടെ ഉത്സവമായ ഹോളി ഇന്ന് ആഘോഷിക്കുന്നു. സാങ്കേതിക ശാസ്ത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും പുതിയ തലങ്ങളിലൂടെ ലോകം കടന്നുപോവുകയാണെന്ന് കേന്ദ്രമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതിയുടെ സമ്മതപത്രത്തിലെ സറണ്ടർ വ്യവസ്ഥയിൽ മാറ്റം വരുത്തിയതായി മന്ത്രി കെ രാജൻ. വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി വ്യാപനം തടയാൻ എക്സൈസ് ആരംഭിച്ച ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് ക്യാമ്പയിൻ ഒരാഴ്ച കൂടി നീട്ടി. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് എലിമിനേറ്ററിൽ മുംബൈ ഇന്ത്യൻസിന് വിജയം. പ്രാദേശിക വാർത്തകൾ.